ശബ്ദം ഉണ്ടാക്കാതെ വാടാ.
എങ്ങനെ?
വല്ലവന്റെ വീട്ടിൽ ബോംബെറിയാൻ പോണ അല്ല.
എടാ ടോർച്ച് അടിയടാ. എടാ കുണ്ടിയിലോട്ടല്ല, പുറത്തോട്ട്. എടാ വെളിയിലോട്ട് അടിയടാ. സഖാവേ, ദേ.
ദേ, രാഘവൻ സഖാവിന്റെ അപ്പൂപ്പൻ വേട്ടയാടി കൊന്ന പോത്തിന്റെ തല.
അപ്പൊ പിന്നെ ഇതാര്?
അത് പോത്ത് വേട്ടയാടി കൊന്ന രാഘവേട്ടന്റെ അപ്പൂപ്പന്റെ തല ഉണ്ടേ.
എന്നാൽ രാഘവേട്ടന്റെ വീട്ടിൽ തന്നെ നിധി പങ്കേറിയതേ അത് ശരിയായില്ല.
നിനക്ക് പൈസ വേണോ?
ഓ.
അപ്പൊ പിന്നെ മര്യാദയ്ക്ക് പോയി തപ്പ്.
ആ, ശരി, ശരി, ഓക്കെ. ആ.
ആ, ഒരു സ്ഥലവും ഇല്ല.
അയ്യോ, ഈ അപ്പൂപ്പനെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്? ഈ അപ്പൂപ്പന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഈ അപ്പൂപ്പന്?
വാ.
ഡേയ്, നീ നമ്മുടെ പാർട്ടിക്കാരൻ തന്നെ ഡേ. ഇതാണ് നമ്മുടെ പാർട്ടി വിപ്ലവ നക്ഷത്രം EMS Namboodiripad.
ശ്ശേ.
പോയി നിധി തപ്പടാ.
അണ്ണാ, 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 എനിക്കൊരു സംശയം. മിക്കവാറും ഇവിടെ ബി നിലവറ കാണും, അതിനകത്തായിരിക്കും നിധി.
നമ്മൾ വന്നേക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലല്ല. പോയി നിധി തപ്പടാ. ലാൽ സലാം സഖാവേ.
രാഘവേട്ട, മാപ്പ്, അറിയാതെ കയറിപ്പോയതാ. ഞാൻ ഇനി വല്ല ബക്കറ്റ് വിരോട് ജീവിച്ചു പോയിക്കോളാം. ഏ? രാഘവേട്ടൻ ഇത്ര നീളാവോ? ലാൽ സലാം സഖാവേ.
ഇത് വേറെ ആരുമല്ല ഏട്ടാ, രാഘവേട്ടന്റെ പ്രേതമാണിത്. നമ്മളിവിടെ കേറിയത് രാഘവേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഡേയ്, അങ്ങേരടാ പറഞ്ഞത് പ്രേതവും മണ്ണാങ്കട്ടിയൊന്നും ഇല്ലെന്ന്. ഏ?
ഡേയ്, അന്നങ്ങനെ ചത്തില്ലായിരുന്നു, ഇപ്പൊ അങ്ങനെ ചത്തപ്പോ കാര്യം മനസ്സിലായി.
എന്ത് വന്നാലും.
മനസ്സിലായില്ലേ? നമ്മുടെ പാർട്ടി ട്രഷററാണ്.
ആ. നമസ്കാരം. നിന്റെ അച്ഛൻ ഞങ്ങളുടെ രാഘവേട്ടൻ എതിരെ വടിവാളുമായി വെട്ടാൻ വരുന്നവനെ നാവാകുന്ന പടവാൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിവുള്ളവനായിരുന്നു. ആ, ഇങ്ങനെ മരിക്കേണ്ട മനുഷ്യനല്ല.
പിന്നെ എങ്ങനെ കണ്ടവന്റെ വെട്ടുകൊണ്ട് മരിക്കണമായിരുന്നാ? അങ്ങനെയാണെങ്കിൽ എല്ലാ പാർട്ടിക്കാരന്മാരും സ്മാരകം പണിയും ഞാൻ. റോഡ് വികസനം വരുമ്പോഴേ അതെടുത്ത് വിളവാരം കളയുകയും ചെയ്യും. അല്ല പിന്നെ.
അണ്ണാ, ഒന്ന് ഞാൻ പറയാം.
പൈൻ്റെ ഇരിക്കണേ.
പൈൻ്റല്ലേ കൊണ്ടിരിപ്പുണ്ട്, വാ. നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു ഇതാക്കിയ സംസാരിക്കരുത് സംസാരിക്കരുത്. എടാ, പിടിയാ. നിന്റെ ട്യൂബ് ലൈറ്റ് ബൾബ് ഇന്ന് ഉടച്ചരാടാ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ സമയം ശരിയല്ല.
ണ്ടായിരുന്നല്ലേ?
അല്ലെന്ന്, ആ മരിക്കാൻ നേരം അയ്യപ്പ എന്ന് വിളിച്ച് മരിച്ചത്.
അയ്യപ്പ എന്നല്ല വിളിച്ചത്, അയ്യോ അപ്പ എന്നായിരിക്കും വിളിച്ചത്. നിനക്ക് തോന്നിയതായിരിക്കും.
പിന്നെ മുഷ്ടി ഉരുട്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള ആ മനുഷ്യൻ ആ അയ്യപ്പന്റെ ഫോട്ടോ നോക്കി കൈകൂപ്പി തൊഴുന്നത് ഞാൻ കണ്ടതാ.
പക്ഷേ അത് അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആ, അത് ഞാനും കണ്ടായിരുന്നു.
അത് രാഘവേട്ടന് മുന്നേ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു അയ്യപ്പ സഖാവില്ലേ, സെക്രട്ടറി ആയിരുന്ന ആ സഖാവിനെയാണ് വിളിച്ചത്.
ആ, പക്ഷെ അയ്യപ്പ സഹാവിന്റെ മുഖത്തേക്കിട്ടല്ല, ശബരിമല അയ്യപ്പന്റെ മുഖത്തേക്കാ വിളിച്ചത്. ഞാൻ കണ്ടത്.
ചേച്ചിയുടെ കല്യാണം എവിടെ വെച്ച് നടത്തിയത്?
അത് ആറ്റുകാലമ്പലത്തിൽ വെച്ച്.
ആ, അല്ലാതെ പാർട്ടി ഓഫീസിൽ വെച്ചിട്ടല്ലല്ല. ആ, കൂടി സംസാരിക്കണ്ട കേട്ടാ.
ഓ സഹാ.
അതെ, സഖാവ് അയ്യപ്പ എന്ന് വിളിച്ച് മരിച്ചത് കൊണ്ട് പാർട്ടിക്കൊടി താഴ്ത്തി കെട്ടണ്ട, അതാണ് എന്റെ തീരുമാനം.
ആ, അത് മതി.
ആ, കൂടുതൽ കണക്കെടുപ്പൊന്നും നടത്തിയൊന്നും വേണ്ട. ഏത് അയ്യപ്പനെയാണ് വിളിച്ചതെന്നുള്ള കണക്കെടുപ്പൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം. കൊടി താഴ്ത്തി കെട്ടിയേ പറ്റൂ.
അതെ, ദൈവവിശ്വാസിയായ രാഘവന് വേണ്ടിയിട്ട് കൊടി താത്തിക്കെട്ടണ്ട എന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ പറ, ഞാൻ കെട്ടത്തില്ല.
അത് ആ.
ആ.
ഈശ്വര വിശ്വാസം പാർട്ടിയുടെ അജണ്ടയിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് പാർട്ടിക്കൊടി താഴ്ത്തി കെട്ടണ്ട. മനസ്സിലായ?
കൊള്ളാം.
അല്ല, അതിനിപ്പോ എന്താ തെറ്റ്? നമ്മുടെ സഖാവ് പാർട്ടിക്കൊടി താഴ്ത്തിക്കെട്ടാം, അതിൽ തെറ്റൊന്നുമില്ല.
അമ്മായിയമ്മയ്ക്ക് അടുപ്പില്ല അല്ലേ? പിന്നെ രണ്ട് വെള്ളത്തിൽ കാൽ കുത്തേണ്ട അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ദാണ്ടെ ഇങ്ങനെ ആയിപ്പോ.
ടാടാ, നീയൊക്കെ ഇപ്പൊ ഇവിടെ പറഞ്ഞ കാര്യം അത് നമ്മൾ മാത്രമേ അറിയാവൂ. അതിവിടെ വെച്ച് പറഞ്ഞ് അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാല്ലേ?
മാവോ മനോജിന്റെ സ്വഭാവം അറിയാല, അറിയാല. ഏ?
ഒരു മാവോ മനോജ് ആ പാർട്ടി സെക്രട്ടറിയുടെ ശിങ്കിടിയായി നടന്നവനാണ്.
ആഹാ. അതെ, ഈ മാവോ മനോജ് എന്ന് പേര് വരാൻ കാരണം എന്താണ്?
എടേ, അതെന്തെന്നറിയാമോ? ഈ പാർട്ടിയിൽ വരുന്നതിന് മുമ്പ് പുള്ളിക്ക് ആട്ടിയ മാവിന്റെ വിൽപ്പനയായിരുന്നു. അങ്ങനെ നാട്ടുകാരുടെ പേരാണ് മാവ് മനോജ്. പിന്നെ പാർട്ടിയിൽ വന്നപ്പോഴല്ലേ മാവ് മനോജായത്. ഡേയ്, ഉണ്ടായി, ഉണ്ടായി.